ഒഴുകുന്നൊരൻ കാവ്യഗീതങ്ങളൊക്കെയും ഒരുമിച്ചു ചേർത്തൊരു പുസ്തകമായിതാ. ഒഴുകുന്നൊരൻ കാവ്യഗീതങ്ങളൊക്കെയും ഒരുമിച്ചു ചേർത്തൊരു പുസ്തകമായിതാ. മലയാള സാഹിത്യ ലോകത്തിനായിട്ട് മൊഞ്ചുള്ള ഭാഷയിൽ എഴുതി തരുന്നു ഞാൻ. മലയാള സാഹിത്യ ലോകത്തിനായിട്ട് മൊഞ്ചുള്ള ഭാഷയിൽ എഴുതി തരുന്നു ഞാൻ.
നമസ്കാരം പ്രിയപ്പെട്ടവരെ, എന്റെ അഞ്ചാമത് കവിതാ സമാഹാരമായിട്ടുള്ള ഇണയുമൊത്തൊരു നാൾ ഈ വരുന്ന 16-ാം തീയതി, 2024 ഡിസംബർ 16-ാം തീയതി രാവിലെ 9 മണിക്ക് ഗുരുവായൂരിൽ വെച്ച് ബഹുമാനപ്പെട്ട മുൻ ആഭ്യന്തരമന്ത്രി ശ്രീ രമേശ് ചെന്നിത്തല പ്രകാശനം ചെയ്യുകയാണ്. തദവസരത്തിൽ നിങ്ങളുടെ എല്ലാവരുടെയും സാന്നിധ്യം അവിടെ ഉണ്ടാവണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. എല്ലാവരും അവിടെ എത്തുമല്ലോ. സ്നേഹത്തോടെ Rudran variyath.